നഷ്ടക്കച്ചവടം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അല്ല, നഷ്ടക്കച്ചവടമൊന്നുമല്ല. ചിലരൊക്കെ ആ ആവേശത്തിൽ പറയും, എനിക്ക് ഇതിനൊക്കെ എവിടാ സമയം, എനിക്ക് നേരെ നിൽക്കാൻ പോലും സമയമില്ല, പിന്നെയാണോ എനിക്ക് ഇതൊന്നും പറ്റത്തില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ബിസിയാണ്. എന്ത് ബിസിയാന്നാ ഈ പറയുന്നത്? ജീവിതത്തിന് ആവശ്യമായ നന്മകളില്ലാതെ അനുഗ്രഹമില്ലാതെ ഓടിയതും നേടിയതും ഒക്കെ നഷ്ടമായി പോകും. ചിലപ്പം ദൈവത്തെ കൂട്ടുപിടിക്കാതെ ഓടിയിട്ട് ഇന്ന് മെച്ചോ ഇല്ല മിച്ചോ ഇല്ല, കടവല്ലാതൊന്നില്ല. ദൈവം നിനക്കെല്ലാം നൽകും. ദൈവവചനം കേൾക്കുന്ന ഒരാൾക്ക് നിനക്കാവശ്യമായതൊക്കെയും ദൈവം തരും.
ആമേൻ. ഹല്ലേലൂയ.
കടലിൽ മീൻ പിടിക്കാൻ പോയപ്പോ അവർക്ക് വറുത്തു തിന്നാനും കറി വെക്കാനുമുള്ള 4 3 7 മീനിനെ കൊടുത്തു എന്നല്ല പറഞ്ഞത്. അവിടെയുള്ള വള്ളങ്ങൾ മുഴുവൻ നിറഞ്ഞു. അതിനകത്ത് എഴുതിയിട്ടുണ്ട്, അവർ കൂട്ടുകാരെയൊക്കെ ആംഗ്യം കാണിച്ച് വിളിച്ചു ഇവിടെ വരാൻ പറഞ്ഞു. മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാൻ പാകത്തിന് ദൈവം ചിലപ്പോൾ നിന്റെ കയ്യിൽ വലിയ നന്മകൾ ഏൽപ്പിക്കും.
ആമേൻ.
മറ്റുള്ളവർക്ക് ഉദാരമായി കൊടുക്കാൻ പോലും നിന്റെ കയ്യിൽ.